എന്താലേ കാലം പോയ പോക്കണ്ടില്ലേ? എ ടി എം മെഷീനിൽ പോയി പൈസ എടുത്തപ്പോൾ ആ ചില്ലറ കോയിൻസ് ആണ് കേട്ടോ വീണത്. എന്താ അത് കഥ എന്നുള്ളത് ഒരു പിടുത്തം ഇല്ല കേട്ടോ.
പത്തെണ്ണം കോയിൻ വെൻഡിങ് മെഷീൻ ഇതാ. ഞാൻ ഇപ്പൊ നമ്മളെ ഫെഡറൽ ബാങ്കിൽ കയറിയാണ് പുതിയറ. അപ്പോഴാണ് കാണുന്നത് നമ്മളെ ബാങ്ക് ഫെഡറൽ ബാങ്ക് ആണ്. അപ്പൊ ഈ കോയിൻ വെൻഡിങ് മെഷീൻ പുതിയ കണ്ടപ്പോൾ നോക്കിയാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മളെ ഫെഡറൽ ബാങ്കിൽ ഇതിപ്പോ ഫസ്റ്റില്ലേ, നമ്മുടെ കോഴിക്കോട് ഫസ്റ്റ് ടൈം അല്ലത്.
അപ്പോൾ ഇനി ചില്ലറൊക്കെ ആവശ്യമുള്ളൂ. നമ്മൾ പീടികയിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ ചില്ലറില്ല, ബാക്കിക്ക് മുട്ടായി തരാന്നുള്ള പരിപാടിയൊക്കെ ഇനി നിർത്താം. നേരെ ഇവിടെ പോയി ചില്ലറ എടുത്ത് പീടികയിൽ വെച്ചോട്ടോ. ഇവിടെ പോവുകയാണെങ്കിൽ പത്തിൻ്റെ കോയിൻസ് ഉണ്ട്, അഞ്ചിൻ്റെ കോയിൻസ് ഉണ്ട്, രണ്ടുണ്ടാവും, ഒന്നുണ്ടാവും. നമ്മളിത് അറിഞ്ഞ ഒരു രണ്ടിൻ്റെ കോയിൻസ് കുറച്ചെടുക്കാന്ന് വെച്ച് പോയതാ. മോക്ക് ബസ്സിന് പോകുമ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായില്ല, അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും അഞ്ചിൻ്റെ കോയിൻസൊക്കെ ആൾക്കാർ ചാക്ക് കണക്കിന് പൊക്കിപ്പോയിട്ടോ.
സ്ക്രീനിൽ ഏതൊക്കെ ഉള്ളത്? രണ്ട്, പത്ത്, അഞ്ചില്ലേ, ഇങ്ങനെ നാലായിട്ടുണ്ടാവും.
ആ,
ഓക്കെ, കൺഫേം.
കൺഫേം ചെയ്യാം. പ്രൊസീഡ് ചെയ്യാനൊരു ഇത്.
ഇതിപ്പോ എത്ര അടിച്ചിട്ട്?
ഇതിപ്പോൾ നമ്മൾ പത്തും ഒന്നും
അല്ല, നമുക്ക് ഒന്ന് മാത്രമായിട്ടാണ് ഇതിപ്പോ എത്ര
രണ്ടും കൂടി നമ്മൾ പത്തെടുത്തിന് ഒന്നും എടുക്കുന്നു. ഇത്
അപ്പം നമ്മളാദ്യമേ
മാത്രമായിട്ടാണ് ഇതിപ്പോ എത്ര
രണ്ടും കൂടി നമ്മൾ പത്തെടുത്തിന് ഒന്നും എടുക്കുന്നു.
ഒരു രണ്ട് പത്തിൻ്റെ കോയിനും ഒരു രണ്ട് ഒന്നിൻ്റെ കോയിനും പറഞ്ഞ് ഇരുപത്തിരണ്ട് റുപ്യ നമ്മൾ ഗൂഗിൾ പേ അങ്ങോട്ട് സ്കാനർ വരും, അവിടെ ചെയ്തെടുത്ത് അപ്പം തന്നെ സക്സസ് ആയി.
കൊടുത്തിട്ട് നേരെ അക്സെപ്റ്റ് കൊടുത്താൽ സക്സസ് ഇതാ. പെട്ടെന്ന് പരിപാടി ആയിട്ടാ.
ഫ്യൂ മിനിറ്റ്, ചെറിയൊരു ഒരു സെക്കൻഡ്, രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അടി കൂടെ കടകട ഒച്ച കേൾക്കാൻ തുടങ്ങും, പൈസ പോകാൻ തുടങ്ങും കേട്ടോ.
ഇവിടെ ഇനി ഒന്നും ചെയ്യണ്ടല്ലേ,
രണ്ട് പത്തിൻ്റെ വീണിക്കണ്. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം അതാ കാത്തിക്കുമ്പോൾ രണ്ട് ഒന്നിൻ്റെ വീണ് ഇപ്പം ഇരുപത്തിരണ്ട് റുപ്യ അങ്ങോട്ട് വീണിട്ടോ. അപ്പം പരിപാടി സക്സസ് ആണ്. അപ്പം ഞാൻ അടുത്ത പരിപാടിയിലേക്ക് നോക്കാം. അപ്പോൾ അടുത്ത നമ്മൾ അടിച്ചത് പത്ത് ഒന്നിൻ്റെ കോയിനാണ്. രണ്ട് റുപ്യ ഇല്ല ഇവിടെ. അപ്പോൾ പത്ത് റുപ്യ അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത്.
ഏതോ കൊടുത്തിട്ടുണ്ട്. ഇതാ
ഇപ്പോൾ ചില്ലറക്ക് ആവശ്യമുള്ളവരൊക്കെ നേരെ അങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പീടിക പോകുമ്പോൾ മുട്ടായി തരാമെന്നുള്ള പരിപാടിയൊക്കെ നിർത്തിക്കാളി. പീടികക്കാരൊക്കെ ഇത് നേരത്തെ എടുത്ത് വെച്ചോളി, ചില്ലറില്ലാന്ന് ഞാൻ ആരോടും പറഞ്ഞുകൊണ്ട് ഒരു റുപ്യക്ക് രണ്ട് റുപ്യക്ക് ബാക്കി പൈസക്ക് മുട്ടായി കൊടുക്കാൻ നിൽക്കണ്ട. ഇവിടെ വന്ന് ചില്ലറ എടുത്തോ കേട്ടോ. അതാ ഞാൻ പോയതേ നമ്മളെ മോള് സ്കൂളിൽ പോകുമ്പോൾ രണ്ട് റുപ്യാണല്ലോ ബസ്സിൻ്റെ ഫെയർ, അതിങ്ങനെ ചില്ലറ ചോദിക്കും.
പത്ത് കോയിൻസ്.
അഞ്ച് റുപ്യ കൊടുത്താൽ ചില ബസ്സുകാരൊക്കെ ബാക്കി കൊടുക്കൂല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ രണ്ട് റുപ്യ ഇവിടെ എടുത്തു കൊടുത്താൽ അവർക്ക് വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അതായത് നമ്മളിപ്പോൾ കുട്ടികൾക്ക് മൊബൈലൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മളെടുത്താലും മൊബൈൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിൽ വഴി വരുമ്പോൾ ഈ പുതിയ വഴിക്കൊക്കെ സ്കാനറിലെ കുറച്ച് പൈസ ഒക്കെ കളക്ട് ചെയ്ത് പോകണത് നല്ലതായിരിക്കും കേട്ടോ. എന്തായാലും നല്ലൊരു സംഭവമാണിത്. ഇത് എല്ലാ സ്ഥലത്തും വരട്ടെ എന്തായാലും.
അപ്പം നമ്മളെ കൂടെ ഇപ്പൊ സഹകരിച്ച് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ. എന്തേലും പേരെന്തേലും?
ബിജിൻ.
ബിജിൻ അല്ലേ?
ആ, അവിടെ വരും.
ഇവിടെ വർക്ക് ചെയ്യുന്നല്ലേ? ഓക്കെ. ഇവിടെ സ്വന്തമായിട്ട് നമുക്ക് തന്നെ ചെയ്യാനുള്ളൂ അല്ലേ?
ആ, ചെയ്യണുള്ളൂ. ഇപ്പോൾ കുറേ കുട്ടികൾ കുറേ ഉണ്ട്.
ആൾക്കാർക്ക് വന്നാൽ നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യാം. ഇനി ആവശ്യം ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചോദിച്ചു തന്നാൽ അവർ നിങ്ങളെ സഹായിക്കും കേട്ടോ. കുഴപ്പമില്ല. പുതിയതായിട്ട് വരുമ്പോൾ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരും സഹായിച്ചു കൊടുക്കുള്ളൂ. ഓക്കെ.
അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായം അത് പറയട്ടോ. ഇത് നമ്മുടെ കോഴിക്കോട് സ്റ്റേഡിയത്തിൽ നിന്നും പുതിയറയ്ക്ക് പോണ റോഡുണ്ട്. ആ റോഡിൽ പോകുമ്പോൾ തന്നെ നമുക്ക് വലതുവശത്ത് കാണുന്ന ഫെഡറൽ ബാങ്കിലാണ് ഈ ഒരു വെൻഡിങ് മെഷീൻ വന്നത് കേട്ടോ. ഇത് എല്ലാ സ്ഥലത്തും വരട്ടെ എന്ന് നമുക്കറിയാം. എന്തായാലും ഇത് കൊണ്ടുവന്ന ഫെഡറൽ ബാങ്കിന് ഒരുപാട് thanks.